Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കാക്കുവിന് ഒരു സൈക്കിൾ വാങ്ങാൻ പോകുന്ന വീഡിയോ ആണ്. ഇത് ഇൻട്രോ എടുക്കാൻ നേരത്തെ ഓനെ കൂട്ടിയില്ല എന്ന് പറഞ്ഞാൽ തെറ്റി നിൽക്കുന്നതാണ് കാക്കു. അങ്ങനെ ഞങ്ങൾ ഗൈസ് കടയിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു കടയാണ്. ഇവിടെ കരുവാരക്കുണ്ട് മരുതുങ്കലില്ലേ. അപ്പോൾ കാക്കു ഞങ്ങളെ കൂട്ടാതെ തന്നെ മുന്നിൽ പോകുന്നുണ്ടായിരുന്നു. അതിനെ അവിടെ മുന്നിൽ തന്നെ കണ്ട സൈക്കിൾ തന്നെ ഇതന്നെ വേണമെന്ന് പറഞ്ഞു കണ്ട് നിൽക്കുന്നുണ്ട്. കടയാണെങ്കിലോ ഗൈസ് അവർ അടച്ചു കഴിഞ്ഞു. അവർ നിസ്കരിക്കാൻ പോയിക്കാന്നാണ് പറഞ്ഞത്. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഇതാ ഓല് വന്ന് കട ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ ചെന്ന് നോക്കിയപ്പോൾ ഇഷ്ടം പോലെ സൈക്കിളും പിന്നെ ജീപ്പ്, കാർ അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ എത്തിയപ്പോൾ കാക്കുവിന് സൈക്കിൾ വേണ്ട, ജീപ്പ് മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എല്ലാം അവിടുന്ന് ഇറക്കി കൊടുന്നു. ഞങ്ങൾ ഗൈസ് Second hand കരുതിയിട്ടൊന്നുമല്ല പോയത്. പിന്നെ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സൈക്കിൾ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ നോക്കി. പിന്നെ നമ്മൾ ഈ ചളി കൂടിയും ചേറുകൂടിയും പോകാനുള്ളതല്ലേ എന്ന് കരുതിങ്ങാണ്ട്. പിന്നെ അതുമല്ല ഓനിക്ക് ഓട്ടാൻ അറിയും ചെയ്യൂല. അപ്പോൾ ഇപ്പോൾ ഒന്ന് Second hand വാങ്ങിക്കൊടുത്താൽ പിന്നെ ഓട്ടാൻ അറിയുമ്പോൾ നല്ലത് വാങ്ങാമെന്ന് കരുതിയിട്ട് ഇതാണ് നമ്മൾ എടുത്തത്. ഓനിക്കാണെങ്കിൽ ഇങ്ങനത്തെ സൈക്കിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ്റെ അടുത്ത് വേറെ രണ്ടെണ്ണം ഉണ്ട്, ഒരു സൈക്കിളും ഒരു കാറുണ്ട്. പക്ഷേ എവിടെ പോയാലും ഇങ്ങനത്തെ സൈക്കിൾ കണ്ടാൽ അത് മാത്രം മതിയാവും. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒന്ന് തന്നെ എടുക്കാമെന്ന് കരുതി. Second hand ആണെങ്കിൽ നമുക്ക് കാര്യം നടന്നാൽ പോരെ. പിന്നെ ഓലൈക്ക് ബെല്ല് വെക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ ബെല്ലെടുക്കാൻ വേണ്ടി പോയിക്കാണ്. ഓനാണെങ്കിൽ അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ നോക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിന് കണ്ണാടി, ഹെൽമെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് വാങ്ങിക്കുന്നുണ്ട്. കാക്കുനെന്തിനാ Second hand സൈക്കിൾ വാങ്ങിക്കൊടുത്തത് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടാവും. പക്ഷേ Second hand ആണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഓനിക്ക് ഓട്ടാൻ അറിയില്ല. അപ്പോൾ ഓൻ്റെ ഓട്ടി പഠിക്കലും വീഴലും ഒക്കെ കഴിഞ്ഞ് ഒന്ന് ശരിയാവിട്ട് ഒരു പുതിയത് വാങ്ങാമെന്ന് കരുതി. ഓരോ സൈക്കിൾ അടി കൊടുത്തത് അതൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് നിൽക്കേനു. പിന്നെ ഈ സൈക്കിൾ പറ്റി. പിന്നെ അത് കുറച്ച് നേരം ഓട്ടിയപ്പോൾ അതും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അതിന് ബെല്ലൊക്കെ വെക്കാന്ന് പറഞ്ഞിട്ടപ്പോൾ ഭയങ്കര പൊലിവായിട്ടാണ് നിൽക്കണത്. കണ്ടോ, വെക്കണി നോക്കി നിൽക്കുകയാണ്.
കണ്ണാടി ഉണങ്ങി.
ആ, അയാൾ കണ്ണാടി വേണമെന്ന് ചോദിച്ചോട് കൂടെ ആന്നും പറഞ്ഞു കണ്ട് അയാൾ പിന്നാലെ ഒരൊറ്റ ഓട്ടാണ്. പിന്നെ ഇങ്ങനെ കണ്ണാടിയൊക്കെ വാങ്ങിയിട്ട് വന്നു.
ആരേന്ന് ഒന്നാർക്ക് നേരത്തെ നോക്കി. ആ.
പമ്പോ? അത് ഇത് കാറ്റ് പോയാലല്ലേ, കാറ്റ് പോകുമ്പോ അമ്മച്ചി പമ്പ് കൊടുന്നേരും. കാക്കുവോ ഇഷ്ടായോ? സംഭവം Second hand ആണെങ്കിലും ഒരു പ്രശ്നമില്ലാത്ത വണ്ടിയാണ്. എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ തന്നെ കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് തിരിച്ചേ. കാക്കോ, ഇനി എന്താ വേണ്ടേ? ഏ? ആ, ഇത് അവിടെ പോയി നോക്കിയിട്ടാണ് ഈ പറയണതൊക്കെ.
എവിടെ?
അവിടെ ചെന്നപ്പോ ഓരോന്ന് കണ്ടിട്ടുണ്ടാവും.
അവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്.
ആ, അതന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഒരു വിധത്തിലാണ് ഇത് ഞങ്ങളെ വണ്ടിമ്മ വെച്ചിട്ട് കൊടുന്നത്. കാരണം ഞങ്ങൾ സ്കൂട്ടിമ്മല്ലേ പോകുന്നത്. ഉമ്മാന്റെ ഇന്റെ അടിയിൽ വെച്ചിങ്ങാണ്ട് ഒരു വിധത്തിലാണ് ഇത് എത്തിച്ചത് ഇങ്ങോട്ട്. കാരണം അതിന്റെ അവിടെ ഇവിടെ ഓരോന്നും മേത്ത് കൂടി തട്ടിയിട്ടും ഒക്കെ റിസ്ക് കഴിഞ്ഞു. അങ്ങനെ ഇത് നമ്മളെ അയൽവാസിന്റെ വീടാണ്, നമ്മളെ വീട്ടിലല്ല കൊടുന്നത്. ഇവരെ മുറ്റം എന്ന് പറയുന്നത് നിരപ്പായ സ്ഥലമാണ്, നമ്മളത് സ്ലോപ്പായിങ്ങാണ്ടാണ് പോണത്. അപ്പോൾ കുറച്ച് നേരം ഓനവിടെ ഓടിച്ചാന്ന് കരുതി. പോട്ടെ, ഇഷ്ടായിക്കണോ?
അതെ.
എന്നോട് ഉമ്മച്ചി വണ്ടിമ്മ പോയിക്കോ, ഞാൻ സൈക്കിളുമ്മ വരാമെന്ന് പറഞ്ഞുങ്ങാണ്ട് ഒറ്റയ്ക്ക് പോരാണ്. അതിന്റെ ഇടയിൽ ഉമ്മ സൈക്കിളുമ്മ തൊട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതിനാണ് ആ കരഞ്ഞത്, മമ്മാനോട് വിടാൻ പറഞ്ഞുങ്ങാണ്ട്. പിന്നെ ഇതാ ഇറക്കായപ്പോൾ ഓനൊന്ന് വീഴാൻ പോയി, പക്ഷെ വീണിട്ടില്ല. അതിന് ഓന് ഉരുട്ടിങ്ങാണ്ടാണ് കൊടുന്നത്.
ഉഷാറായിട്ട് പോവാ. സൈക്കിൾ പുതിയത് വാങ്ങി നമുക്ക്. ഏറ്റണ്ട ഏറ്റണ്ട.
അങ്ങനെ സൈക്കിൾ ഇതാ നമ്മളെ മുറ്റത്ത് പാർക്ക് ചെയ്തേക്കണ്. എന്റെ വണ്ടിയൊന്നും അവിടെ വെച്ചിട്ടില്ല, ഓന്റെ സൈക്കിൾ മാത്രമേ വെച്ചത്. പിന്നെ ഓന് ഹെൽമെറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി വന്നു. അത് കഴുത്തിൽ ടൈറ്റാണ് ലൂസാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. സംഭവം ലൂസ് ആയിരുന്നു, അതിന് ടൈറ്റ് എന്ന് പറഞ്ഞാണ് നിൽക്കുന്നു. അങ്ങനെ ഹെൽമെറ്റൊക്കെ മുറുക്കി കൊടുത്ത് ഓന് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി സൈക്കിൾ ഓടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം പുറത്ത് കളിച്ചോട്ടെ എന്നും കരുതി.
നിൽക്കുന്ന ഇത് താഴെ.
രണ്ട് മൂന്ന് എട്ട് 6 8 100 8 8 3.
എന്തൊക്കെ ചെയ്തിട്ടും മുറ്റം ഒരു മെന കിട്ടാത്തതുകൊണ്ട് ഇതാ ഓന് അപ്പുറത്തെ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ മുറ്റം ഫുള്ള് കുണ്ടും കുഴിയും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ എന്നോട് ഇതാ ഇപ്പോൾ വരാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ടാറ്റൊക്കെ തന്നുങ്ങാണ്ടാണ് പോണത്. ഓൻ കയറണ തോന്നുന്നു ഇപ്പോൾ അത് വൃത്തിയാണ് മേലെത്തുന്നത്. പക്ഷേ ഓനെ കൊണ്ട് നടക്കണില്ല. ഓന് ഒന്നാമത് അവിടെ ഇറക്കാണ്ട് കാലെത്തണുണ്ടായില്ല. ഈ സൈക്കിൾ കളി മിക്കവാറും ഇന്നത്തേൽ തീരും. കാരണം ഒരുപാട് സാധനങ്ങളുണ്ട്. ഒന്നും വാങ്ങി അന്ന് ഓനക്ക് കളിക്കണം, പിന്നെ അത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അത് ഒട്ടുമിക്ക കുട്ടികളും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.